തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം കണ്ടെത്തിയ സംഭവത്തിൽ വീണ്ടും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണത്തിനൊരുങ്ങി പോലീസ്. സംഭവ ദിവസം കുട്ടിയെ കണ്ടെത്തിയ ഇടങ്ങളിൽ അജ്ഞാതന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് പോലീസിന്റെ പുതിയ നീക്കം. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, വീണ്ടും നിർണായകമായ നീക്കത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു അജ്ഞാതന്റെ സാന്നിധ്യം ഇപ്പോഴും ആ പ്രദേശത്ത് ഉണ്ടെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, കഴിഞ്ഞ ദിവസമാണ് ഏകദേശം 10 ദിവസത്തോളം പിന്നിടുന്നു ഈ കുട്ടിയെ കാണാതായി പിന്നീട് തിരിച്ചു കിട്ടിയ സംഭവം നടന്നിട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ ചില യോഗങ്ങളൊക്കെ തന്നെ ചേരുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കാൻ ഒരു തീരുമാനത്തിലേക്ക് വീണ്ടും പോലീസ് കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടും അത് കേന്ദ്രീകരിച്ചുകൊണ്ടും കൂടുതൽ പരിശോധനയിലേക്കും അന്വേഷണത്തിലേക്കും പോലീസ് നീങ്ങുന്നത്. ഈ സംഭവം നടന്ന ദിവസവും CCTV ദൃശ്യങ്ങളിലും ഒരു അജ്ഞാതന്റെ സാന്നിധ്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അജ്ഞാതൻ ആരാണ് എന്ന് കണ്ടെത്താനുള്ള പരിശോധനകളും അന്വേഷണവുമാണ് പോലീസ് ഈ ഘട്ടത്തിൽ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപം ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നായിരുന്നു കുട്ടിയെ പിന്നീട് കണ്ടെത്തുന്നത്. ഈ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ചില CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ട്. ഒപ്പം തന്നെ പരിശോധനയിൽ ഈ അജ്ഞാതൻ എവിടെ നിന്നെത്തി, അജ്ഞാതൻ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾക്കാണോ ലക്ഷ്യമിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനാണ് ഇപ്പോൾ പോലീസ് പരിശോധന വേഗത്തിലാക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളടക്കം പോലീസിനെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന രണ്ടാം ആഴ്ചയിലേക്ക് എത്തുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് മുഖം രക്ഷിക്കാനായി ഇത്തരത്തിലൊരു നടപടികൾ ആരംഭിക്കുന്നത്. ഒപ്പം തന്നെ ഈ മാസം 19-നായിരുന്നു ഇത്തരത്തിലൊരു സംഭവം, കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഈ കുട്ടിയുടെ DNA പരിശോധന ഉൾപ്പെടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പരിശോധനാ ഫലവും 2 ദിവസത്തിനുള്ളിൽ വരും. ഇതുകൂടി പരിശോധിച്ച ശേഷമായിരിക്കും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുക. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയ ശേഷം കണ്ടെത്തിയ സംഭവത്തിൽ വീണ്ടും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. സംഭവ ദിവസം കുട്ടിയെ കണ്ടെത്തിയിടങ്ങളിൽ അജ്ഞാതന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് പോലീസിന്റെ പുതിയ നീക്കം. എസ് ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.